ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം kenzo gamer. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഗൈസ്, ഞങ്ങളിന്ന് ഈ വീഡിയോയിൽ എല്ലാവരും ചേരുന്ന ഒരു പാട്ട് ചലഞ്ചാണ് ഗൈസ് നടത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് പാട്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ ഒന്ന് സബ് ചെയ്തിട്ടൊന്ന് കമൻറ്റും കൂടെ ചെയ്യണേ. അപ്പോൾ ഒരു ഗൈസ്, നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇവിടെ പാട്ട് പാടാനുള്ള മൈക്കും അതുപോലെ തന്നെ സ്റ്റേജും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പാട്ട് പാടാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഹിന്ദിക്കാരനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഹിന്ദിക്കാരൻ്റെ പാട്ട് ഏതാണെന്ന് നമുക്കൊന്ന് കേട്ടാലോ.
നോക്കി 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 നിന്നു, കാത്ത് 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 നിന്നു, മന്ദാര പൂവിരിയണതെങ്ങനാണെന്ന് ആരു പറഞ്ഞു, ആരു പറഞ്ഞു, ഞാൻ കണ്ടതൊരാക്കനവാണെന്ന്.
ഗൈസ്, അപ്പോൾ ആദ്യത്തെ പാട്ട് നമ്മുടെ ഹിന്ദിക്കാരൻ പാടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത പാട്ട് ഞാനാ പാടാൻ പോണേ. ഞാൻ കണ്ടതൊരക്കനവാണെന്നാരു പറഞ്ഞു, കാറ്റേ നീ വീശരുതിപ്പോൾ, കാരേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനിതിപ്പോൾ, കസവിൻ്റെ തട്ടമിട്ട് വെള്ളിയനഞ്ഞാളമിട്ട് പൊന്നിൻ്റെ കൊലുസുമിട്ടൊരു മൊഞ്ചത്തി, പൂന്താലി പോയൊരു വമ്പത്ത്, പൂന്താലി പോയൊരു വമ്പത്ത്, നേരാണേ നമ്മുടെ കൊച്ചി. ഗൈസ്, അപ്പം ഞങ്ങൾ പാടിയ പാട്ടൊക്കെ ട്രെൻഡിങ് സോങ് ആണ്. അതുപോലെ തന്നെ ഇനി പാടാൻ വേണ്ടി പോകുന്നതും ട്രെൻഡിങ് സോങ് ആണ്. അതുകൊണ്ട് തന്നെ ട്രെൻഡിങ് സോങ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ മറക്കാണ്ട് ഈ വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടൊന്ന് കമൻറ്റും കൂടെ ചെയ്യണേ. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഗൈസ്, ഞാനാണെങ്കിൽ രണ്ടാമത്തെ പാട്ട് അങ്ങോട്ട് പാടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത മൂന്നാമത്തെ പാട്ട് പാടാൻ വേണ്ടി പോകുന്നത് നമ്മുടെ സ്വന്തം അപ്പേള.
നേരാണേ നമ്മുടെ കൊച്ചി, ഇത് നമ്മുടെ മുത്താണേ, പറയാനുണ്ടേ നമ്മുടെ കൊച്ചി. കഥ ചൊല്ലാൻ പല നാളിൽ വെയിൽ ചില്ല പൂക്കും നാളിൽ കളിത്തൊട്ടിലാടി കിളി ഞൊന്തു പാടിയ രാഗം രാരീരം രാരോ. തുമ്പിവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്താലൂഞ്ഞാലിടാം, തുമ്പിവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്താലൂഞ്ഞാലിടാം. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, കൂട്ടുവരുമോ കൂട്ടുവരുമോ കുട്ടിക്കുരുവികളെ, കൂട്ടുവരുമോ കൂട്ടുവരുമോ ചിറ്റിക്കുരുവികളെ.
ഗൈസ്, അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതൊരു പാട്ട് പറഞ്ഞൊരു കോമ്പറ്റീഷനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൽ ആരുടെ പാട്ടാണ് ഏറ്റവും കൂടുതൽ ട്രെൻഡ് എന്ന് മറക്കാതെ നിങ്ങൾ ഓഡിയൻസ് ആണ് കേട്ടോ കമൻറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ മൂന്നാമത്തെ പാട്ട് നമ്മുടെ അപ്പേള പാടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത നാലാമത്തെ പാട്ട് പാടാൻ വേണ്ടി പോകുന്നത് നമ്മുടെ സ്വന്തം ചെറിയാണ് കേട്ടോ.
ചാന്ത് പൊട്ടും ശങ്കേരസും ചാത്തി വരുന്നവളെ, പുലരി പെണ്ണെ നിന്നെ കാണാൻ പൂതി വരികണ മനസ്സിൽ നീയൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ. ആലയൽ തലം വേണം, അടുത്തൊരും പാലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം, മേലെ മാനത്ത് താരകമിന്നുന്നു,
അപ്പോൾ ഇതുപോലെ പാട്ട് പാടാൻ പറ്റുന്ന സ്റ്റേജുള്ള മാപ്പ് നമ്മുടെ ഗെയിമിൽ വന്നിട്ടുള്ള കാര്യം നമ്മുടെ ഫ്രീ ഫയർ കളിക്കുന്ന മലയാളി യൂട്യൂബേഴ്സിന് അറിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഒരു സത്യം പറയുകയാണെങ്കിൽ ഗൈസ്, എനിക്ക് ഇങ്ങനെ ഒരു മാപ്പ് വന്ന കാര്യം അറിയത്തില്ലായിരുന്നു കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു മാപ്പ് കാണിച്ചു തന്നത് ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ നാലാമത്തെ പാട്ട് നമ്മുടെ ചെറി പാടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഞ്ചാമത്തെ പാട്ട് പാടാൻ വേണ്ടി പോകുന്നത് നമ്മുടെ സ്വന്തം ഹിന്ദിക്കാരനാണ് കേട്ടോ.
മേലെ മാനത്ത് താരകമിന്നുന്നു, ഓർമ്മകൾ ഉണരുന്നു, മനമൊഴുകുന്നു. പ്രിയനെ നീ എന്ന് വരും, നിഴലായി ഞാൻ കൂടെ വരാം, കുളിർമഞ്ഞിൽ കാറ്റായി തഴുകാമോ, ഓ ഓ നിലാവേ മായുമോ, നിലാവിൻ തേയുമായി ഇണം ചേർത്തിങ്കളാൽ തലോടും പാട്ടിനായി ചെഞ്ചുണ്ടിൽ ചെഞ്ചുണ്ടിൽ ആരാ.
ഗൈസ്, അപ്പോൾ എന്നെ പോലെ തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഈ മാസ്റ്റർ മാത്രം എന്തുകൊണ്ടാണ് പാടാത്തതെന്ന്. അതാണ് എനിക്കും അറിയാത്തത്. ഒന്നല്ലെങ്കിൽ അവൻ്റെ റേഞ്ച് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവനക്ക് പാട്ട് പാടാൻ താല്പര്യമില്ലെന്നാണ് തോന്നണേ. അങ്ങനെ അഞ്ചാമത്തെ പാട്ടും നമ്മുടെ ഹിന്ദിക്കാരൻ പാടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആറാമത്തെ പാട്ട് പാടാൻ വേണ്ടി പോകുന്നത് ഞാനാണ് കേട്ടോ. രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ, ഒരുത്തി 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 ഒരുത്തി, കള്ളിക്കട്ടിലെ മുള്ളു ചെടി പോലെ ഒരുത്തി ഒരുത്തി, കണ്ണാടി നെഞ്ചിൽ കണ്ണ് വീണ പോലെ ഒരുത്തി ഒരുത്തി, മുന്തിരി കള്ള് കണ്ണും കൊണ്ടെന്നെ മയക്കി മയക്കി, എണ്ണ കറുമ്പിയെ നിൻ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയെ, ഇത് രണ്ടാം പിറവിയെ. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്കത്തെ കണ്ടുപിടിച്ചവൾ, അതിനെ മിന്നൽ കൊണ്ട് നൂല് കോർത്ത് നെഞ്ചിലണിഞ്ഞവൾ, കത്തിയേരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ട നിന്റെ പട്ടുപോലത്തെ വിരൽ കൊണ്ടാൽ പാറകല്ലും പൊട്ടും. ഇത് വേങ്കോ വരച്ചതോ മെർലിൻ വേൻഡ്രോ, ഇത് മണ്ണിൽ ജനിച്ചതോ സൂഫി കവിയ മുന്നിൽ പെണ്ണായി നടന്നതോ. ആ നിന്റെ പേര് കവിതയോ, രാത്രി ഉറക്കം കിടത്താൻ ആര് നീ മാടം മറുതയോ. ഗൈസ്, അപ്പോൾ നോക്കണം, ഞാനാണെങ്കിൽ ആറാമത്തെ പാട്ട് അങ്ങോട്ട് പാടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഏഴാമത്തെ പാട്ട് പാടാൻ വേണ്ടി പോകുന്നത് നമ്മുടെ സ്വന്തം അപ്പേളയാണ് കേട്ടോ.
பெண்ணே உன்ற ஞாபகத்தில் நெஞ்சில் சேர்ந்து வைத்தேனே, உன்னை கண்ட ஞாபகத்தில் என்னை தானே மறந்தேனே, நானும் இங்க இப்படி வளர்ந்தேன், நீயும் இங்க இப்படி இருந்த, இனது பேரழகின் பக்கத்திலே உனது பேரை நானும் தெரிகின்றதே, அடியே புள்ள புள்ள.
അല്ലെങ്കിൽ അപ്പേളനെ കണ്ടിട്ട് ആരെങ്കിലും സുന്ദരനല്ലാന്ന് പറയൂ. അതുകൊണ്ട് തന്നെ അപ്പേള നീ സുന്ദരനാണ് കേട്ടോ.
ഞാൻ സുന്ദരനാണെന്ന് പറഞ്ഞതിന് thank you so much Kenzo bro. പിന്നെ കെൻസോ ബ്രോ, എന്റെ ഫോണിലാണെങ്കിൽ ചാർജ് ഇല്ല, അതുകൊണ്ട് തന്നെ ഞാൻ പോവാണേ.
ഗൈസ്, അപ്പോൾ ഏഴാമത്തെ നമ്മുടെ അപ്പേളുടെ പാട്ട് നോക്കുകയാണെങ്കിൽ ഒന്നും പറയല്ല, വിഷയം പാട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത എട്ടാമത്തെ പാട്ട് പാടാൻ വേണ്ടി പോകുന്നത് ഞാനാണ് കേട്ടോ. ടാറിട്ട റോഡാണ്, റോഡിനരികാണ്, വീടിനടയാളം സീമക്കൊന്ന, പച്ചരി ചോറുണ്ട് പച്ച മീൻ ചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂ. പിന്നെ എല്ലാവരും എൻ്റെ ചാനൽ ഇപ്പം തന്നെ ഒന്ന് സബ് ചെയ്യണേ ഗൈസ്. അങ്ങനെ ഫൈനലി പാട്ട് പാടി ജയിച്ചത് ഞാനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ സ്റ്റേജിൽ നിന്ന് ഈ സ്റ്റേജിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ശരി, നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.